Hi friends, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ദിവസം ഏഴ് മണിക്ക് വരുന്ന സെയിൽ പോസ്റ്റ് വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എന്തെങ്കിലും pets വിൽക്കാനുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വീഡിയോസും ഡീറ്റെയിൽസും അയച്ചു തരാവുന്നതാണ്. മറ്റൊരു ചാർജും ഈടാക്കാതെ തന്നെ ഞങ്ങൾ ഫ്രീ ആയിട്ട് ഈ പോസ്റ്റ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ സപ്പോർട്ടും കൂടെ ചെയ്യുക. ദിവസവും ഈ വീഡിയോ കിട്ടുന്നതിനായിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത പോസ്റ്റിലോട്ട് കടക്കാം.
അപ്പൊ ഗൈസ്, നമുക്കിന്ന് കോൺ നമ്പർ വൺ നോക്കാം. കോൺ നമ്പർ വണ്ണിൽ നമുക്കിന്ന് സെയിലിൽ വന്നിട്ടുള്ള ഹാംസ്റ്റർ ആണ്. ഇത് വന്നിട്ട് ഒരു മാസം പ്രായമായിട്ടുണ്ട്. നിലവിൽ നമ്മുടെ കയ്യിൽ പത്ത് ഫീമെയിലും ആറ് മെയിലുമാണ് സെയിലിന് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന പോലെ നല്ല പ്ലേഫുൾ ആൻഡ് ആക്റ്റീവ് ആയിട്ടുള്ള ഒരു അടിപൊളി ഹാംസ്റ്റർ ആണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം. അത് കൂടാണ്ട് തന്നെ നമുക്ക് ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പൊ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് പീസിന് മുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഹാംസ്റ്റർ ഒക്കെ വാങ്ങാൻ നോക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് കോൺ നമ്പർ ടൂവിൽ നമുക്കിന്ന് സെയിലിൽ വന്നിട്ടുള്ളത് പൈനാപ്പിൾ കുണൂറാണ്. ഇത് വന്നിട്ട് ഒരു അഡൾട്ട് ബ്രീഡിംഗ് പെയറും കൂടെയാണ്. നമുക്ക് സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല ആക്റ്റീവ് ആൻഡ് ക്യൂട്ട് ആയിട്ടുള്ള ഒരു പൈനാപ്പിൾ കുണൂറാണ് നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് പാലക്കാട്. ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപ. നമുക്കിവിടെ ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പോൾ നിങ്ങളൊരു പൈനാപ്പിൾ കുണൂറൊക്കെ വാങ്ങാൻ വേണ്ടി നോക്കുന്നവർക്കാണെങ്കിൽ ഒരു മൂവായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ കഴിയുന്നതാണ്. അപ്പോൾ വിശദ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് നമുക്കിന്ന് കോൺ നമ്പർ ത്രീയിൽ നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ love birds ആണ്. ഇത് വന്നിട്ട് നാല് മാസം പ്രായമായിട്ടുണ്ട്. അപ്പോൾ നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ഒരു love birds ആണിത്. അപ്പോൾ ഇതിന് വന്നിട്ട് പീസിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപ. ലൊക്കേഷൻ വന്നിട്ട് മലപ്പുറം താനൂർ. അപ്പോൾ നിങ്ങളിത് ആഫ്രിക്കൻ love birds ഒക്കെ വാങ്ങാൻ വേണ്ടി നോക്കി നടക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് കോൺ നമ്പർ ഫോറിൽ നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ളത് ഒരു പപ്പിയാണ്. അതായത് ബ്ലൂഗിലിന്റെ ഒരു പപ്പിയാണ് നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രായം വന്നിട്ട് നാൽപ്പത്തി എട്ട് ദിവസമായിട്ടുണ്ട്. നിലവിൽ ഒരു മെയിലും ഫീമെയിലുമാണ് സെയിലിൽ വന്നിട്ടുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് മലപ്പുറം പൊന്നാനി. അപ്പൊ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് എണ്ണായിരം രൂപയാണ്. അതുകൂടാതെ തന്നെ നമുക്ക് ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ക്യൂട്ട് ആൻഡ് ആക്റ്റീവ് ആയിട്ടുള്ള ഈ puppy വാങ്ങാൻ വേണ്ടി നമ്മൾ നോക്കി നടക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
അടുത്തായിട്ട് കോൺ നമ്പർ ഫൈവിൽ നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ളത് കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ദിവസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഇതിൽ വന്നിട്ട് ഒരെണ്ണത്തിന് ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത് അൻപത് രൂപ. അതുകൂടാണ്ട് ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾ ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വാങ്ങാൻ വേണ്ടി നോക്കുന്നവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത നമുക്ക് കോൺ നമ്പർ സിക്സ് നോക്കാം. കോൺ നമ്പർ സിക്സിൽ നമുക്കിന്ന് സെയിലിൽ വന്നിട്ടുള്ളത് ആഫ്രിക്കൻ love birds ആണ്. ഇതൊരു അഡൾട്ടും കൂടെയാണ്. നിലവിൽ നമുക്ക് എട്ടെണ്ണമാണ് സെയിലിന് വന്നിട്ടുള്ളത്. ലൊക്കേഷൻ ട്രിവാൻഡ്രം. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത് നാലായിരം രൂപയാണ്. ഈ എട്ടെണ്ണത്തിനും കൂടെ ചോദിക്കുന്നത് നാലായിരം രൂപയാണ്. നമുക്കിവിടെ ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. വിശദ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് കോൺ നമ്പർ സെവൻ നമുക്കിന്ന് സെയിലിൽ വന്നിട്ടുള്ളത് കൊക്ടെയിലാണ്. അതുകൂടാണ്ട് തന്നെ ഒരു അടിപൊളി കൂടും അതിനുള്ള ബ്രീഡിംഗ് ബോക്സും കൂടെയാണ് നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ളത്. ഇതൊരു കൊക്ടെയിൽ വന്നിട്ട് അഡൽട്ട് പെയറാണ്. നാലെണ്ണമാണ് നമുക്കിപ്പോ അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൂടാണ്ട് കൂട് വന്നിട്ടും നല്ല ഈ സ്ക്രീനിൽ കാണുന്ന പോലെ നല്ല അടിപൊളി കൂടാണ്. വിത്ത് ബ്രീഡിംഗ് ബോക്സ് ഒക്കെ ആയിട്ടുള്ള അടിപൊളി ഒരു കൂടും കൂടെ ഉണ്ട് വിൽപ്പനയ്ക്ക്. അപ്പോൾ ഈ നാല് കോക്ടെയിലിനും കൂടെ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കൂടാണ്ട് ഈ കൂടിന് ചോദിക്കുന്നത് കൂടിനും ഈ ഒരു ബ്രീഡിംഗ് ബോക്സിനും കൂടെ ഒരുമിച്ച് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. അപ്പൊ മൊത്തത്തിൽ വരുന്ന വില എന്ന് പറയുന്നത് അയ്യായിരത്തി ഒരുന്നൂറ് രൂപയാണ്. അപ്പോൾ നല്ല ക്യൂട്ട് ആൻഡ് ആക്റ്റീവ് ആയിട്ടുള്ള ഒരു കൊക്ടെയിലാണത്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ നിങ്ങളൊരു കൊക്ടെയിലും കൂടും കൂടെ ഒരുമിച്ച് വാങ്ങാൻ വേണ്ടി നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അയ്യായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് എടുക്കാവുന്നതാണ്. ഇത് ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം. വിശദ വിവരങ്ങൾക്കായിട്ട് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ആയിട്ട് കോൺ നമ്പർ എയ്റ്റിൽ നമുക്കിന്ന് സെയിൽ വന്നിട്ടുള്ളത് pinges ആണ്. ഇന്ന് നമുക്ക് ഫിഞ്ചേഴ്സും കൂടാണ്ട് തന്നെ അതിനുള്ള അടിപൊളി ഒരു കൂടും വിത്ത് രണ്ട് ബ്രീഡിംഗ് ബോക്സുമാണ് നമുക്കിന്ന് സെയിലിൽ വന്നിട്ടുള്ളത്. നിലവിൽ അഞ്ച് pinges ആണ് സെയിലിനുള്ളത്. ഇതിൽ രണ്ടെണ്ണം ജോഡിയും ഒരു സിംഗിൾ പീസും ഉണ്ട്. മൊത്തത്തിൽ അഞ്ചെണ്ണത്തിന് ചോദിക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. അതായത് പീസിന് നൂറ്റി ഇരുപത്തഞ്ച് വെച്ചിട്ട് അറുന്നൂറ്റി ഇരുപത്തഞ്ചാണ് ചോദിക്കുന്നത്. കൂടിനും ബ്രീഡിംഗ് ബോക്സിനും കൂടെ ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത് അറുന്നൂറ്റി അറുപത് രൂപയാണ്. കൂടിന് വന്നിട്ട് നാനൂറ് രൂപയും രണ്ട് ബ്രീഡിംഗ് ബോക്സിനും ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ടോട്ടൽ ചോദിക്കുന്ന വില ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ. അപ്പൊ നിങ്ങൾക്ക് ഒരു pinges ഒക്കെ വളർത്താൻ വേണ്ടി നോക്കുന്നവർക്കാണെങ്കിൽ ഒരു അടിപൊളി ഓഫറാണ്. അടിപൊളി ഒരു ഫിഞ്ചേഴ്സും കൂടും അതിന്റെ ബ്രീഡിംഗ് ബോക്സുമായിട്ട് നിങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ കോൺ നമ്പർ സെവനും കോൺ നമ്പർ എയ്റ്റും ഒരാളുടേതാണ്. ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. വിശദ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
അടുത്തായിട്ട് കോൺ നമ്പർ നയനിൽ നമുക്ക് സെയിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി ക്യാറ്റാണ്. എക്സ്ട്രീം ഫ്രഞ്ച് ഫേസ് ഉള്ള ഒരു അടിപൊളി ക്യാറ്റാണ് നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ളത്. രണ്ട് വയസ്സായി പ്രായം, മെയിലാണിത്. ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം. നമുക്ക് ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ നിങ്ങൾ ഈ ക്യാറ്റൊക്കെ വാങ്ങാൻ നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഗൈസ്, കോൺ നമ്പർ ടെന്നിൽ ഇന്ന് നമുക്ക് വന്നിരിക്കുന്നത് എല്ലാവരും അന്വേഷിച്ച് നടന്ന ഒരു കാര്യമാണ് free adoption. അപ്പൊ നമുക്കിന്ന് അടിപൊളി ഒരു free adoption ആണെന്ന് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ സ്ക്രീനിൽ കാണുന്ന ഈ ലാബിന്റെ ഫീമെയിൽ ഡോഗാണ് നമുക്കിന്ന് free adoption വന്നിട്ടുള്ളത്. ഇതിന്റെ സ്ഥലം വന്നിട്ട് കോതമംഗലമാണ്. നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. അതുകൂടാണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലോണം നോക്കി നടക്കാൻ പറ്റുന്നവർ മാത്രം ഇതിനെ സ്വീകരിക്കുക. വിശദ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് കോൺ നമ്പർ ലെവൻ നമുക്ക് സെയിൽ വന്നിട്ടുള്ളത് സിൽക്കി കുഞ്ഞുങ്ങളാണ്. ഇത് രണ്ട് മാസമായി പ്രായം. നിലവിൽ മൂന്നെണ്ണമാണ് സെയിലിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഈ മൂന്നെണ്ണത്തിനും കൂടെ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ. ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം. അതുകൂടാണ്ട് തന്നെ നമുക്ക് ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ഉണ്ട്. അപ്പൊ വിശദ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് കോൺ നമ്പർ ട്വൽവിൽ നമുക്കിന്ന് സെയിലിന് വന്നിട്ടുള്ള ഒരു അടിപൊളി ഒരു പേർഷ്യൻ ക്യാറ്റാണ്. ഒൻപത് മാസം പ്രായമായിട്ടുണ്ട്. നിലവിൽ ഒരെണ്ണമാണ് സെയിലിന് വന്നിട്ടുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് കണ്ണൂർ തലശ്ശേരി. ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കൂടാണ്ട് നമുക്കിവിടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ഇല്ല. അപ്പൊ നിങ്ങൾക്ക് ഈ ക്യൂട്ട് ആൻഡ് ആക്റ്റീവ് ആയിട്ടുള്ള പേർഷ്യൻ cat വാങ്ങാൻ നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നാളെ ഇതേ സമയം വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.